ഞാനിപ്പോൾ അബ്ദുപ്പാക്കൂന് എന്തോ പറയാണ്ട് കാരണം, എന്തോ വണ്ടി വാടകയോ ഓട്ടോറിക്ഷ എന്തൊക്കെയാ പറയാണ്ട് കാരണം. അപ്പോൾ അബ്ദുപ്പാക്കു വളരെ സങ്കടത്തിലാണ്. സങ്കടം എന്ന് പറഞ്ഞാൽ അമളിന്നാണ്, അമളിയോടുള്ള സങ്കടമല്ലേ, അങ്ങനെയല്ലേ? ആ, അപ്പോൾ എന്താണ് അബ്ദുപ്പാക്കു പറയാനുള്ളത് നിങ്ങൾ പറയില്ലേ? എന്താ നിങ്ങൾ പറയുള്ളൂ? നമ്മളത് വീഡിയോ എത്തുമോ നോക്കുക.
അതായത് ഇന്ന് ഞാനേ ഒരു സങ്കടകരമായിട്ട് കാര്യമുണ്ടായി.
ഓക്കെ.
എന്താ സംഭവം എന്നറിയോ? ഇന്ന് ഞാൻ കാവന്നൂര് ബസ്സിറങ്ങിയിട്ട് ഞാൻ പള്ളിക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷനെ വിളിച്ചു. ഓട്ടോ ഞാൻ വിളിച്ചതല്ല, ആളടുത്ത് പോണ ഓട്ടോറിക്ഷയാണത്. അപ്പൊ ഞാൻ ആ ഓട്ടോറിക്ഷക്കാട് പോയി. അപ്പൊ ഞാൻ ചോദിച്ചു എത്രയും, എല്ലാവരും 15 ഉറുപ്പ്യാണ് അങ്ങോട്ട് കൊടുക്കുകയായിരുന്നു. അപ്പൊ ഞാൻ എല്ലാവരും ഇറങ്ങിപ്പോയി. അപ്പൊ പെരും മഴയാണ്. അപ്പൊ ഞാൻ ഈ പള്ളിക്ക് ഇരുവേറ്റി എന്ന് പറയുന്ന സ്ഥലത്ത്, പള്ളിക്ക് വലിയ പള്ളിന്റെ മഹല്ല് പള്ളിന്റെ ഒരു ബ്രാഞ്ചാണ് ഇരുവേറ്റ് പള്ളി. ആ പള്ളിക്ക് ചെന്നപ്പോ ഇയാൾ പൈസ, രാജൻ എന്ന് പറയുന്ന ഒരാളാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ. അയാളെ ഞാൻ പരിചയപ്പെട്ടു പോയപ്പോ. അപ്പോ പള്ളിക്കന്ന് അയാൾ പള്ളിന്റെ ഗേറ്റ് വരെ സ്റ്റെപ്പ് വരെ അയാൾ ഓട്ടോറിക്ഷ കൊണ്ടാക്കി തന്നു. അങ്ങനെ ആക്കി തന്നപ്പോ 15 ഉറുപ്യ ഞാൻ കൊടുക്കാൻ മറന്നുപോയി. ഓനോട് ചോദിച്ചതുമില്ല, ഞാനോട് കൊടുത്തതുമില്ല. പിന്നെ ഞാൻ പള്ളി കയറിയപ്പോ ഓർമ്മയായി ആ കീസിൽ വെച്ച പൈസ കീസിൽ തന്നെ കിടക്കുന്നുണ്ട്. ആ, ഞാൻ ഈ പൈസ കൊടുത്തിട്ടില്ലല്ലോ എന്ന് തോന്നി. അതിൽ പിന്നെ ഞാൻ പള്ളിയിൽ നിന്ന് പിരിഞ്ഞിട്ട് അവിടുത്തെ ഒന്ന് രണ്ട് ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചു, ഈ ഓട്ടോറിക്ഷക്കാരൻ രാജനെ നിങ്ങൾ ആരെങ്കിലും പരിചയമുണ്ടോ ചോദിച്ചു.
നിങ്ങൾ ചോദിച്ചു?
ആ, ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കാക്കാ ഞങ്ങൾക്ക് പരിചയമല്ല കാക്കാറും. എന്നാ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഈ രാജൻ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾ അന്വേഷിച്ച് കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ ആളറിയൂല, അതിനിപ്പോ സാരല്ലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നിൽക്ക സാരണ്ട് പറഞ്ഞു ഞാൻ. അപ്പൊ ഞാനിപ്പോ അത് എങ്ങനെ വേണ്ടു വെച്ചാൽ മൂപ്പര് പറയുകയാണെങ്കിൽ ആ പൈസ 15 ഉറുപ്യ ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കും. കാവന്നൂർ ചെന്നുകാണ്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ മൂപ്പര് വിളിച്ച് പറയുകയാണെങ്കിൽ എവിടേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാൽ 15 ഉറുപ്യ എത്തിച്ചു കൊടുക്കും. കാരണം അയാൾ എനിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ അയാള്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ നമ്പർ കൊടുത്താലോ?
ആ, നമ്പർ കൊടുക്കാം.
നമ്പർ കൊടുക്കാം. നമ്പർ എഴുതി കൊടുക്കട്ടെ?
ആ, നമ്പർ കൊടുക്കാം.
അപ്പൊ കാവന്നൂര് നിങ്ങൾ എവിടെ കയറിയത് പറഞ്ഞേ?
കാവന്നൂര്.
അല്ല, കയറിയത് കാവന്നൂര് അങ്ങാടിയത്.
കാവന്നൂരിന്നാ കയറിയത്. കാവന്നൂർ അങ്ങാടിന്ന് ബസ് സ്റ്റോപ്പിന്റെ അവിടുന്ന് കയറി.
ആപ്പ് ഓട്ടോറിക്ഷയാണോ സാധാ ഓട്ടോറിക്ഷയാണോ? ആപ്പ് ഓട്ടോറിക്ഷ.
അല്ലല്ല, സാധാ ഓട്ടോറിക്ഷ.
സൗണ്ട് ഇട്ടിട്ട്.
ആ, സാധാ ഓട്ടോറിക്ഷ.
അപ്പൊ രാജൻ എന്ന സഹോദരനെ അറിയണ വരെ വീഡിയോ എത്തണം.
അതെ, എത്തണം. അതെ.
അദ്ദുപ്പാക്കു പറഞ്ഞ കാര്യങ്ങൾ കേട്ടില്ലേ? മാക്സിമം ആളുകളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മഞ്ചേരി ഭാഗത്തുള്ള ഗ്രൂപ്പുകളോടൊക്കെ ഷെയർ ചെയ്താൽ ഓട്ടോറിക്ഷക്കാർ കൃത്യമായി. എന്തായാലും അദ്ദേഹത്തിന് ഒരു സങ്കടം ബോധിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇത് മാക്സിമം ആളുകൾക്ക് വിവരം എത്തട്ടെ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.